എല്ലാവർക്കും മണിയും പിള്ളേരിലേക്ക് സ്വാഗതം. അങ്ങനെ കുറേ ദിവസത്തിന് ശേഷം ഞാൻ തിരിച്ച് ഇവിടെ മലപ്പുറത്തെത്തി. ഞാൻ ചേച്ചിയുടെ കൂടെ ഉണ്ടായിരുന്നു സ്ഥലത്തോട്. കുറച്ച് ദിവസം അവധി ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഞാൻ ചേച്ചിയുടെ അടുത്ത് പോയേക്കുമായിരുന്നു. അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളും എല്ലാവരും അറിഞ്ഞിട്ടുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവണം. പിന്നെ അതൊക്കെ പോട്ടെ. അപ്പം കല്യാണവും കാര്യങ്ങളും ആയതുകൊണ്ട് അതിൻ്റെ തിരക്കിലാണ് ഇപ്പം എല്ലാവരും. കല്യാണത്തിൻ്റെ പുറകെ ഉള്ളോട്ട്. ആരാണ് എൻ്റെ പുറകിൽ? മേ ആ കല്യാണത്തിൻ്റെ ഓരോരോ തിരക്കുകൾ, ഓട്ടങ്ങൾ, കല്യാണം വിളിക്കൽ, അതങ്ങനെ പോകുന്നു. നിശ്ചയത്തിൻ്റെ ഡേറ്റ് തീരുമാനിച്ചു, ജനുവരി ഇരുപത്തിയാറ്, ഈ മാസം ഇരുപത്തി ആറാം തീയതിയാണ്. അപ്പം എനിക്ക് ഈ വെള്ളിയാഴ്ച ക്ലാസ് കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ച് ഞാനും അമ്മയും കൂടെ ആണ് പോകുന്നത്. രാത്രിയിലത്തെ ട്രെയിനിന് പോകാനാണ്. അപ്പോൾ അങ്ങനെയൊക്കെ കാര്യങ്ങളായിട്ടിരിക്കുന്നു. സാരി എടുത്തു, കല്യാണ സാരി എടുത്തു. അതിൻ്റെ ചെറിയൊരു ക്ലിപ്പ് ഞാൻ ഇവിടെ കാണിക്കാം. ഏതാ സാരി എന്ന് ഞങ്ങൾ സെലക്ട് ഏതാ സെലക്ട് ചെയ്തിട്ടുള്ളതെന്ന് കാണിക്കുന്നില്ല. എന്നാലും സെലക്ട് ചെയ്ത് ഒന്ന് രണ്ടെണ്ണം ജസ്റ്റ് എടുത്തതിൻ്റെ ആ ഒരു ഷോർട്ട് വീഡിയോ ഇവിടെ മേളിൽ ക്ലിപ്പായിട്ട് ഇങ്ങനെ ചേർത്തേക്കാം. പിന്നെ കല്യാണ പെണ്ണിൻ്റെ സാരിയായിട്ട് പെട്ടെന്ന് എടുത്തു കഴിഞ്ഞ് ബാക്കി എല്ലാവരുടെ സാരി ബാക്കി എല്ലാവർക്കും എടുത്ത സാരി സമയം എടുത്ത് കുറേ സമയം എടുത്തിട്ടാണ് കിട്ടി. ദീപ്തി ചേച്ചി ചെന്നു കയറി ഒരു സാരി സെലക്ട് ചെയ്തു, വെച്ച് നോക്കി, ബുക്ക് ചെയ്തു, എടുത്തു. അല്ലാതെ നമ്മളിങ്ങനെ നിന്ന് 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 സമയം കളയാനൊന്നും ചേച്ചിയെ കൊണ്ട് പറ്റുകയില്ല. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിങ്ങ് പോന്നു. ഞാൻ പറഞ്ഞില്ലേ വെളുപ്പിനെ ഇന്ന് എത്തി. ഇന്ന് വെളുപ്പിനെ ഒരു അഞ്ച് ആ അഞ്ച് മണിയൊക്കെ ആയപ്പോൾ ഇങ്ങെത്തി. അത് കഴിഞ്ഞ് വന്നു, ഒരു അരമണിക്കൂർ ഉറങ്ങി. പിന്നെയും എണീറ്റ് ഒരു ഏഴേകാലൊക്കെ ആയപ്പോൾ റെഡിയായിട്ട് പിന്നെയും പോയി. എൻ്റെ കൂട്ടുകാരില്ലേ ഷാന, അവൾക്കപ്പം ഇന്ന് കേട്ടിട്ടിൻ്റെ എക്സാം ഉണ്ടായിരുന്നു. അപ്പം കൂടെ ആരും പോകാനില്ല, അപ്പം ഞാനാ പോയത് കൂടെ. അപ്പോൾ അവിടെ വണ്ടൂർ സ്കൂളിൽ വെച്ചിട്ടായിരുന്നു. അങ്ങനെ അവിടെ പോയി. അവിടെ വെച്ച് കുറേ പേരെ കണ്ടായിരുന്നു. ഓ ഓ മണി അങ്ങനെ അടുത്ത ദിവസം നിശ്ചയമാണ്. നിശ്ചയത്തിന് വേണ്ടിയിട്ട് നമ്മള് പോവല്ലേ പോവല്ലേ
പോവാ, ചെല്ലുന്നില്ലെന്ന് പറഞ്ഞാ പിന്നെ പിന്നെയും എല്ലാരും ഉണ്ട് മണിയമ്മേ വരണേ, എങ്ങനെയും വരണേ വരണേ എന്നും പറഞ്ഞോണ്ടിരിക്കുമ്പോ എനിക്കും പോകാനൊരു എൺപത് ശതമാനം മനസ്സാണ്. എല്ലാരും വരുന്നുണ്ട്, എല്ലാരും ഒന്ന് കണ്ടിട്ട് ഒന്നിച്ച് കണ്ടിട്ട് കുറെ കാലമായി. രണ്ടു വർഷമായിട്ട് ഈ പുരക്കകത്ത് തന്നെയല്ലേ, എങ്ങോട്ടിലൊക്കെ ഒന്ന് ഇറങ്ങി പോകണ്ടേ, വേദനയാണ്.
അപ്പൊ കഴിഞ്ഞ മുമ്പത്തെ ആഴ്ച നാട്ടിൽ വന്നാരായിരുന്നു?
അല്ല എന്നാലും എല്ലാരും ഒന്നും കണ്ടില്ലല്ലോ,
അല്ല, ഈ രണ്ടു വർഷമായിട്ട് പെരയ്ക്കകത്ത് തന്നെ ആയിരുന്നു എന്ന് പറഞ്ഞോണ്ട് ചോദിച്ചതാ. എന്തായാലും ഇത്രയും ദിവസം ഇവിടുന്ന് മാറി നിന്നതിൻ്റെതായിട്ടുള്ള ഒക്കെ അറിയാനുണ്ട് പെരയ്ക്കകത്തും മുറ്റത്തും ഒക്കെ ആയിട്ട്.
പണ്ടത്തെ പോലെ കറക്കമില്ലല്ലോ.
അപ്പൊ ഒരു കോണിക്കൂന്ന് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ.
മിറ്റത്തെ കാര്യമൊന്നും പറയണ്ട, മിറ്റം ഞാൻ രാവിലെ തൂത്തതാ. കാറ്റടിക്കാൻ റബ്ബറല്ലേ വീട്,
റബ്ബറലല്ലേ, പെട്ടെന്ന് ചറപറയെന്ന് വീഴും. പിന്നെ വഴി വഴിയാണ് ഒരു വഴി വഴിയാണ് ഒരു വഴിയായതിപ്പോ.
വഴി ഇപ്പം വഴിയായിട്ട് കിടക്കുക.
വഴി എന്തായാലും ഇന്ന് തൂക്കൽ നടക്കൂല. ഇന്നെന്തായാലും പെരയ്ക്കോ മുറ്റവും ക്ലീൻ ചെയ്യണം. അങ്ങനെ കുറേ പണിയുണ്ട്. അതിന് മുന്നേ പോകുന്നതിന് മുന്നേ അമ്മയെ ഒന്നുകൂടെ ആശുപത്രി കാണിക്കണം. കുറച്ച് ദിവസത്തെ എക്സ്ട്രാ ഗുളിക വാങ്ങിക്കണം. കാരണം നാട്ടിൽ പോകുമ്പം എല്ലാ ഗുളികയൊന്നും അവിടെ കിട്ടത്തില്ല. അപ്പോൾ പോകുന്ന വഴിക്ക് കുറച്ച് ഉം അപ്പം ഗുളിക വാങ്ങിക്കണം.
അവിടെ ഒരു ഗുളികയും കിട്ടത്തില്ല ഇവിടുന്ന് കിട്ടുന്ന.
അങ്ങനെ കുറേ പരിപാടികളുണ്ട്.
എന്താന്ന് പറയാത്തെ?
നീ പറയുന്നില്ല, എനിക്ക് എനിക്ക് വേണ്ടിക്കുള്ള നീ പറയുന്നില്ല, പിന്നെ ഞാൻ പ്രത്യേകിച്ച് എന്തോ പറയുന്നു. അവള് രാവിലെ കാല് അവക്ക് അവള് രാവിലെ ഇവിടെ
വയ്യ, നല്ല ക്ഷീണമുണ്ട് എനിക്ക്. ഉറക്കം വന്നിട്ടിരിക്കാൻ വയ്യ. തുണി എടുക്കാൻ പോയതിന്റെ അന്നത്തെ ഉറക്കവും ഇന്നലത്തെ ഉറക്കവും എല്ലാം കൂടെ ആയിട്ട് എനിക്ക്
അവള് രാവിലെ ഇവിടെ വന്നപ്പോ കാലും ദേഹം എല്ലാം നീരുമായിട്ട് വന്നത്. ഇപ്പൊ ഒരു പോക്ക് ഇവിടെ വന്നപ്പോ അതിന്റെ ഇരട്ടി നീരുണ്ട്.
കാലെ നല്ല നീരുണ്ട്, നല്ല രസമുണ്ട് നടക്കുമ്പോ കാലിന്റെ അകത്തൊരു കിലുക്കമൊക്കെ കേൾക്കപ്പോ.
ഇനിയിപ്പൊ കാല് എവിടെയും കാല് നീട്ടി കുറച്ചേരം കിടക്കുമ്പോ ആ നീരങ്ങ് പോകും. നീരിന് ഗുളിയൊന്നും കഴിക്കുന്നത് ശരിയല്ല, അവള് കൊച്ചുപെണ്ണല്ലേ. ഞാൻ കഴിക്കുന്നല്ലോ അവള് കഴിക്കാൻ പറ്റില്ലല്ലോ. ഞാൻ കഴിക്കുന്നുണ്ട് ഡെയിലി.
അമ്മയ്ക്ക് ഡോക്ടർ കൊടുത്തു കേട്ടോ.
എനിക്ക് ഡോക്ടർ തരുന്നതാ. എനിക്കിനി നാളെ ഡോക്ടറെ അടുത്ത് പോണം. ആരും ഇല്ലാതെ പറ്റത്തില്ല. അപ്പൊ ഞാൻ അങ്ങോട്ട് ഇവിടുന്ന് പോകും, ഇവള് കോളേജിൽ നിന്ന് അങ്ങോട്ട് വരും. എന്നിട്ട് വേണം ഡോക്ടറെ കണ്ടിട്ട്.
ഡോക്ടർ വേറെ ഹോസ്പിറ്റലിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം പുള്ളി ഇവിടെ ഇവിടെ ഇവിടുത്തെ ഹോസ്പിറ്റലിൽ എത്തുമ്പോ അതാ പറഞ്ഞേ.
വേറെ ഹോസ്പിറ്റലിലല്ല, ഡോക്ടറിന്റെ തന്നെയാ.
ആ അല്ല, ഈ സ്ഥലത്തല്ല പുള്ളി.
അര അരനെല്ലൂര് അങ്ങനാണ് എനിക്ക് തോന്നുന്നേ.
ആ
എനിക്കും ആ സ്ഥലം എനിക്കും ആ സ്ഥലത്തെ പറ്റി കൂടുതൽ അറിയില്ല.
പുള്ളി അവിടെ നിന്ന് ഇവിടെ വരണം, എന്നാലേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. ഇതെന്തോ ഇതാക്കുവ അവിടെ വീഡിയോയിൽ കാണുകയല്ല. എല്ലാ ടിപ്പിക്കൽ അമ്മമാരും ഇങ്ങനെ തന്നെയല്ലേ?
ടിപ്പിക്കൽ അമ്മമാരെ എല്ലാ അമ്മമാരും അങ്ങനെ തന്നെ.
ടിപ്പിക്കൽ അമ്പലവാസി, ടിപ്പിക്കൽ അമ്പലവാസി കുട്ടിയാ.
ഇപ്പൊ അമ്പലത്തിന്റെ വാതിൽ കണ്ടിട്ട് തന്നെ കുറെ കാലമായി. ഇവിടെ ഒരു അമ്പലമുണ്ട്, ഞാൻ അത് അതിനകത്ത് അങ്ങ് പ്രാർത്ഥിക്കും. ദൈവം അവനെന്റെ മനസ്സിലാ ഉള്ളത്.
അതിനെപ്പറ്റിയും ചോദിച്ചല്ലോ.
അല്ല, ഞാനങ്ങ് പറഞ്ഞതാ, എനിക്ക് പറയാമല്ലോ, ഞാൻ എന്റെ കാര്യമല്ലേ പറഞ്ഞു.
എന്ന് ഓരോ കോണിക്കുന്ന ക്ലീനിങ്ങും കാര്യങ്ങളായിട്ട് എവിടെ നിന്ന് തുടങ്ങുക? ആദ്യം ഈ ശുപ്പായം എല്ലാം ഒന്ന് മാറ്റി കേട്ടെ.
നീ രാവിലെ തൂത്തത് തുടച്ചാ മതി.
കുപ്പായം മാറ്റണം, അല്ലാതെ വെള്ളം ഇട്ടോണ്ട് തുടയ്ക്കാൻ ഇറങ്ങി കുറച്ച് കഴിഞ്ഞത് കാഷായ വസ്ത്രം ഉണക്കായി പോകും.
അതിട്ടോണ്ട് എന്തായാലും തുടക്കണ്ട, അത് മാറ്റിയിട്ട് തുടച്ചാൽ മതി. രാവിലെ അവിടെ കൂട്ടുകാരി അവള് പരീക്ഷ എഴുതിക്കാൻ പോയേക്കുമായിരുന്നു. പിന്നെ ഇനി അടുത്ത പരിപാടി തുടങ്ങട്ടെ.
ഒരു കോണിക്കും തുടങ്ങട്ടെ. തൂക്കാനൊക്കെ റെഡി ആയിട്ടിരുന്ന ഇതെന്റെ തലയിൽ തുണിയൊക്കെ കെട്ടി സെറ്റ് ഇട്ടിരുന്ന ചെലന്തി വലയൊക്കെ അടിക്കണം, അല്ലെങ്കിൽ ചെലന്തി വല എല്ലാം കൂടെ തല വീണ് കഴിഞ്ഞാൽ ആകെ ഈർച്ചയാവും. അതുകൊണ്ടാട്ടോ തുണി ഇങ്ങനെ കെട്ടിയേക്കുന്നത്. തൂക്കാൻ ചൂലൊക്കെ എടുത്ത് വെച്ചപ്പോഴാ പെട്ടെന്നൊരു ഉൾവിളി, വിശക്കുന്നു. പോയിട്ട് വന്നതല്ലേ, ഒന്നും കഴിച്ചില്ലായിരുന്നല്ലോ. അപ്പം അമ്മയോട് ഞാൻ പറഞ്ഞു, അമ്മ എന്തേലും ഉണ്ടാക്കി താന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞിട്ട് അമ്മ അകത്ത് കയറി പോയിട്ടുണ്ട്. എന്തുവാ ഉണ്ടാക്കുന്നതെന്ന് ചോദിച്ചു പോട്ടെ. എന്തുവാ അമ്മ ഉണ്ടാക്കുന്നേ?
ദോശ
ദോശയും
സാമ്പാറും.
ദോശ, സാമ്പാറ്, മുട്ട.
ഇന്നാളെ വീഡിയോ എടുത്തപ്പോഴും ദോശയായിരുന്നു.
സാമ്പാറുണ്ടെങ്കിൽ പിന്നെ ഞാൻ ദോശയൊക്കെ തിന്നും. അല്ല അല്ലേ തിന്നത്തില്ലെന്നല്ല, ഞാൻ എല്ലാ സാധനവും തിന്നും. അങ്ങനെ
അപ്പൊ ഞാൻ വേറെ സാധനം ഉണ്ടാക്കി വെച്ചിരുന്നു, കണ്ടില്ലല്ലോ.
വേറെന്തുണ്ടാക്കി വെച്ച് എല്ലാം കൂടെ തിന്നാനൊന്നും പറയില്ല, എനിക്ക് വയ്യത്ത് എല്ലാം കൂടെ തിന്നാൻ.
ഇവിടെ ഇരിപ്പുണ്ട്. ആ
മുളക് ചമ്മന്തി ആയിരിക്കും. കണ്ടോ മുളക് ചമ്മന്തി, എനിക്കിതുപോലെ ഭ്രാന്തുള്ളൊരു സാധനം. മുളക് ചമ്മന്തി ഉണ്ടെങ്കിൽ സാമ്പാർ കൂട്ടുന്നോണ്ട് കുഴപ്പമൊന്നുമില്ല.
അത് ശരി. ദോശ തിന്നാനല്ല മുളക് ചമ്മന്തി കൂട്ടുന്നേ. മുളക് ചമ്മന്തി തിന്നാൻ ദോശ കൂട്ടാൻ ദോശ തിന്നുന്നു.
എന്ത്
മുളക് ചമ്മന്തി കൂട്ടാനല്ല ദോശ തിന്നുന്നേ, ദോശ തിന്നാനല്ല.
എപ്പോഴും ഞാൻ എനിക്കൊരു
അല്ല, അതെനി അതെനിക്കൊന്ന് കേൾക്കണമായിരുന്നു, അതുകൊണ്ട് ഞാൻ ഒന്നുകൂടെ ചോദിച്ചു. ദോശ തിന്നാനല്ല മുളക് ചമ്മന്തി, മുളക് ചമ്മന്തി തിന്നാൻ വേണ്ടിയിട്ടാ ഞാൻ ദോശ തിന്നുന്നത്.
മുളക് അത് തന്നെ, അതാണ്.
അതാണ് അമ്മ ഉദ്ദേശിച്ചത്. പക്ഷെ എപ്പോഴും അമ്മ ഇത് പറഞ്ഞു വരുമ്പോ തെറ്റും. ദോശയൊക്കെ തിന്ന് കുറച്ച് എനർജിയൊക്കെ വരുത്തിയിട്ട് വേണം ഒരു കോണിക്കും തുടങ്ങാൻ. ഇതിപ്പോ രാത്രിയാന്ന് പറഞ്ഞാൽ തീരുമെന്ന് അറിയത്തില്ല, എന്നാലും തീർക്കണം. നാളെ ക്ലാസ് ഉണ്ട്, അതുകൊണ്ട് പണികളൊക്കെ ഓരോ കോണിക്കുന്ന പെട്ടെന്ന് തീർത്ത് തീർത്ത് വെച്ചിട്ട് വേണം. ഇനി സീതത്തോട് പോയിട്ട് അവിടെയും കുറേ പണികളുണ്ട്, നിശ്ചയമല്ലേ, ആൾക്കാരൊക്കെ വരാനുണ്ടാ. അപ്പം ഒരുപാട് പണി കിടക്കുക. കഴിഞ്ഞൊരു ദിവസത്തെ ആ കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അതുമല്ല ഈ യാത്രയായിരുന്നു കൂടുതലും. അതൊക്കെ ആയതുകൊണ്ട് കുറച്ചൊന്ന് സെറ്റാക്കാൻ കിടക്കുക. അവിടെയും കുറച്ച് പൊടിയും കാര്യങ്ങളും എല്ലാം ഒന്ന് അടിച്ചു പറക്കി എടുക്കാനുണ്ട്. അപ്പം ഞാനിവിടെ ചെന്നിട്ട് ചേച്ചി തുടങ്ങുന്നുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഫുഡ് കഴിപ്പൊക്കെ കഴിഞ്ഞു. ദാ ഇത് കണ്ടോ, മൊത്തം ചെലന്തി വലയൊക്കെ ആയിട്ട് ഇതാണ് അവസ്ഥ. അങ്ങനെ ഒരു കോണിക്കൂന്ന് തുടങ്ങാൻ പോവാ. കണ്ടോ, അങ്ങനെ ഷെൽഫെല്ലാം അടുക്കാൻ കിടക്കുന്നു. ബെഡിൽ എൻ്റെ പാവക്കുട്ടന്മാരെല്ലാം കിടക്കുന്നു. അയ്യോ, ഞാൻ എവിടുന്ന് തുടങ്ങുമോ? മുമ്പേ കൊണ്ടുപോയ ബാഗ് അതുപോലെ കട്ടിൽ കൊണ്ടിട്ടിട്ടുണ്ട്. അങ്ങനെ ഇവിടെയും കുറച്ച് ടീംസ് അടുക്കാൻ കിടപ്പുണ്ട്. അടുക്കള പിന്നെ സെറ്റാണ്. അവിടെ പിന്നെ അവിടെ വലിയ കുഴപ്പമൊന്നുമില്ല, ജാറുകളൊക്കെ അടുക്കി പറക്കി വെച്ചേക്കുന്നത്. അപ്പം ഞാൻ പോയി ഞാൻ പോയി എന്നാ എൻ്റെ പണി അങ്ങോട്ട് തുടങ്ങട്ടെ, പണി അങ്ങോട്ട് തുടങ്ങട്ടെ. അപ്പം ഇനി എല്ലാം തീർത്ത് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം.
അമ്മുവിൻ്റെ ഒരു വയസ്സിലെ ഉടുപ്പ്, അമ്മുവിൻ്റെ രണ്ട് വയസ്സിലത്തെ പാവ. എന്താ പാവയല്ല പട്ടിക്കുട്ടി. ഞാനിത് നാട്ടിൽ കൊണ്ടുവന്നിട്ടുള്ള, ഞാൻ ലാസ്റ്റ് വരുമ്പോഴേ ഇത് ലാസ്റ്റ് വരുന്നതിന് മോനേട്ടൻ്റെ ഡെഡ് ബോഡി ആയിട്ട് വരുന്നതിന് മുന്നേ കുറച്ച് സാധനങ്ങൾ അയച്ചിരുന്നു. ആ കൂട്ടത്തിൽ കൊണ്ടുവന്നതാ പട്ടിക്കുട്ടീനെ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ഇവള്. ഇവള് കുറേ വാശി പിടിച്ച് ചെയ്ത് കൊണ്ടുവരും, ഞാൻ കൊടുത്തു വിട്ടില്ല. കാര്യം നാട്ടിൽ കൊണ്ടുവന്ന ഇതിന് ഉന്മൂലനാശം വരുത്തി കളി. ഇപ്പൊ എല്ലാവരും പറയും കുട്ടികൾക്ക് കളിക്കാനുള്ളത് കുട്ടികൾക്കല്ലേ കളിക്കാൻ കൊടുക്കേണ്ടത്. ഇപ്പൊ അതുകൊണ്ട് തന്നെ അവിടെ മോൻ
കുട്ടികൾക്ക് കളിക്കാനുള്ള കുട്ടികൾക്ക് കളിക്കാൻ കൊടുത്തു. എനിക്ക് അഞ്ചാം ക്ലാസ്സിൽ അച്ഛൻ ഗിഫ്റ്റ് തന്ന കളർ പെൻസിൽ എനിക്ക് പ്ലസ് ടു ആയപ്പോഴാണ് എനിക്ക് പടം വരയ്ക്കാൻ തരുന്നത്.
അന്നേരം നിനക്ക് പടം വരയ്ക്കേണ്ട ആവശ്യമുണ്ടായിരുന്നത്.
ആ പിന്നെ പ്ലസ് ടു ഞാൻ പടം വരച്ചോണ്ട് പോയായിരുന്നു.
അതുകൊണ്ട് എന്തുവാ ഇതിവിടെ കൊണ്ട് സൂക്ഷിച്ചു വെച്ചിരുന്നോണ്ട് ഇവിടെ മോനിപ്പം വന്ന് കിടു വന്നു കഴിഞ്ഞാൽ ആദ്യം ആള് കിടുവിന് നിനക്ക് ഇത് കളിക്കാൻ പറ്റിയില്ല, നിനക്കവിടെ പാവയൊന്നും ഇല്ലായിരുന്നു, പോടി അവിടുന്ന്.
കിടുവിനെ കളിക്കാൻ പറ്റുന്നില്ല, എനിക്ക് കളിക്കാൻ പറ്റിയില്ലല്ലോ. എന്റെ ഉടുപ്പായിരുന്നു, എന്റെ ഉടുപ്പായിരുന്നു.
അതും ഗൾഫിലേ കണ്ടോ, അവിടെ ഒരു വയസ്സത്തിലെ ഉടുപ്പാ അത് മേഘനയുടെ അമ്മുവിൻ്റെ. കുറേ ഉണ്ടായിരുന്നു, ഞാനിവിടെ കൊണ്ടുവന്ന് ഓരോരുത്തർക്ക് കൊടുത്തു, അനിയത്തിയുടെ മോക്കൊക്കെ കൊടുത്തു, കൊച്ചു കൊച്ചിന്. എന്തിനാ പ്രായമാകുമ്പം വെച്ചിരുന്ന് കളയുന്നു, കളഞ്ഞിട്ട് ആർക്കും കൊടുക്കാതിരിക്കുന്നു.
നല്ല സോറി, ഞാൻ വൃത്തിയാക്കി കൊണ്ടിരിക്കുകയായിരുന്നു. ഈ ഉടുപ്പ് ഇവിടെ കഴുകി വെച്ചേക്കുന്നതാണ് ഞാനപ്പോ എടുത്ത് പിന്നെ ഇടിയിച്ചത്.
ഞാനത് അഴുക്കാ, അത് കിടു വന്നിട്ട് എടുത്ത് നാശാക്കി ഉടുപ്പ് അഴുക്കാക്കിയതാ.
അതന്ന്
ഉം.
അവ പിന്നെ മണ്ണ് വാരാനൊക്കെ പോകുമ്പോ ഇവളെ കൂടെ കൊണ്ടുപോകും.
അത് അവളാന്നോ അവനാന്നോ നമുക്കൊരു ഇത് ചെയ്ത് നോക്കണം.
അവളാ, ഞാൻ അവളായിട്ട് അവളായിട്ട് സങ്കല്പിച്ച് വളർത്തുക.
അതെടുത്തിന് അൽമാരി വെച്ചേര് നീ. ഇതുണ്ട് കുറേ ഉണ്ട്. ഉണ്ട്.
ഇതൊക്കെ വേറെ.
തൽക്കാലം ആശാൻ ഒരിക്കലും പൊടി അടിക്കണ്ട, പനി പിടിക്കും. എന്റെ ഒരു ജിറാഫും കൂടെ ഉണ്ട്. അയ്യോ, ജിറാഫ് ഒരു കഥയാണ് എന്റെ ദൈവമേ, ആ ജിറാഫിന്റെ കഥ.
ആ ജിറാഫിന്റെ കഥയെന്ന് പറഞ്ഞേടി, എന്ത് വന്നു?
ഇത് ഏട്ടൻ പെണ്ണുകളിലൊക്കെ കഴിഞ്ഞിട്ട് എന്നോട് ചോദിച്ചു, നിനക്ക് എന്തോ വേണോ? ഞാൻ പറഞ്ഞു എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ് ജിറാഫ്. ഞാൻ പറഞ്ഞു എനിക്ക് ജിറാഫിന്റെ പാവം മതിയെന്ന്. അപ്പൊ ഈ തിരക്ക് പോവാനൊരു ജില്ല ബാക്കിയില്ല, കിട്ടത്തില്ല.
പക്ഷേ ഇവടെ ഇവള് ഇവള് ഉദ്ദേശിച്ചത് എന്താ? അത് കിട്ടത്തില്ല എന്നുള്ള ഉദ്ദേശം.
കാരണം ജിറാഫിന്റെ പാവ പൊതുവെ കുറവായി. ഇപ്പൊ എനിക്ക് തോന്നുന്നു ഇപ്പൊ എല്ലായിടത്തും ഉണ്ട്. പക്ഷെ അന്ന് ഇതുപോലെ ഈ സാധനം തിരക്കി നടന്ന തിരക്കി നടന്ന അവസാനം കിട്ടി.
അവസാനം പുള്ളി ഒപ്പിച്ച്. പിന്നത്തെ പ്രാവശ്യം വന്ന
അമ്മ അതിനും കോവിപ്പൊട്ട് തൊട്ട് വെച്ചിട്ടുണ്ട്. ഈ വീട്ടിൽ പൊട്ടുവിടാത്തൊരു പാവയൊക്കെ ഉണ്ടായിരുന്നു. ഈ ആശാനെ വെക്കാൻ സ്ഥലമില്ല, കഴുത്ത് വരെ എവിടെയെങ്കിലും വളച്ചു വെക്കണ്ടി.
അതാ മേളിലോട്ട് അങ്ങ് വെക്ക് തൽക്കാലം, ചെറിയ അങ്ങോട്ട് വെക്ക്, പാത്രം ഒന്നും ഉടച്ചായിടല്ലേ. ചുമ്മാ പറഞ്ഞ, നീ അങ്ങനെ രൂക്ഷമായിട്ട് നോക്കണ്ട എന്നെ.
ഞാൻ നോക്കി. ഞാൻ എന്റെ ബുക്കെല്ലാം കിടക്കുന്നു.
ആ ബുക്ക് ഓരോന്ന് ഓരോന്ന് എടുത്തേച്ച് കൊണ്ട് വെക്കുന്നതല്ലേ, ആ സാരമില്ല.
ഇത് എന്റെ വായിച്ചു തീർത്ത ബുക്കുകൾ കൊറേ നാട്ടിലുണ്ട്. ബാക്കി ഇവിടെ ഇത് ഓക്സ്ഫോർഡ് ഡിക്ഷണറി ആയിട്ട് ഇതൊന്നും വായിച്ചു തീരാൻ എന്നെ കൊണ്ട് മതിയമ്മേ. ബാക്കി വൃത്തിയാക്കിയിട്ട് കാണിക്കുക, എല്ലാം കൂടി ഞാൻ നീട്ടിപ്പിടിച്ച് കാണിക്കണ്ട.
എന്നാ ഓക്കെ.
അടുക്കിപ്പറക്കലിന്റെ ഇടയിൽ കിട്ടിയതാ. ഞങ്ങള് വീഗാലാൻഡിൽ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോഴുള്ള ഫോട്ടോയാണിത്. അത് എന്താ കിടിച്ചേട്ടന്റെ ചിരി. വാട്ടർ റൈഡ് കയറിയപ്പോഴുള്ള ചിരിയാ. ആശാനെ വേറെ റൈഡിലൊന്നും കയറ്റാത്തതിന് ഭയങ്കര കരച്ചിലും ബഹളമായിരുന്നു. പിടിക്കട്ടെ. അങ്ങനെ ബുക്ക് ഷെൽഫ് ഒരു കോണിക്കുന്ന ഈ ആ ഇത് ഇതാണ് എൻ്റെ ചേച്ചി. ഇത് ചേച്ചിയുടെ പഴയ ഫോട്ടോ കേട്ടോ. പൊടി. ഇത് ഫ്രെയിം ചെയ്യിക്കാൻ വേണ്ടി ഇതെന്റെ ഹോസ്റ്റലിൽ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഫോട്ടോ. ഓ my സിസ്, ഞാൻ പണ്ടങ്ങാണ്ട് എഴുതി വെച്ചു. എന്തൊക്കെയാ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട് പുറകില്. പഴയ എൻ്റെ ഹാൻഡ് റൈറ്റിംഗ് കേട്ടത്. ആ അടുത്തത് എല്ലാം പൊടിയാ. ഇത് പ്ലസ് വൺ പഠിച്ചോണ്ടിരിക്കുമ്പോഴത്തെ ഞാനും അമ്മയും. ഉഫ്, എന്താ മണിയമ്മയുടെ ലുക്ക്. അയ്യോ, ഒന്ന് അടുക്കി പറക്കാൻ ഇറങ്ങുമ്പോൾ ഓരോ സാധനങ്ങളൊക്കെ കിട്ടുന്നത്. ഇതൊക്കെ അതിന്റെ പുറകെ ഇരിക്കുമായിരുന്നു. പ്ലേറ്റ് അടുക്കി വെക്കേണ്ട സാധനം ഫോട്ടോ വെക്കാനായിട്ട് അമ്മയോട് വെച്ചിട്ടുണ്ട്. എന്തിനാണോ എന്ത്. ആ ഉവ്വ.
ഇതാ ഇവിടുത്തെയൊക്കെ ഒരുമാതിരി ഒന്ന് ആക്കിയിട്ടാൾ അങ്ങോട്ട് പോയിട്ടുണ്ട്. ഇതുണ്ടോ എൻ്റെ അമ്മ വരച്ച പടം ഇത്, എൻ്റെ മണി പ്ലാന്റ്. ഇത് രാത്രി ശരിക്കും കാണാൻ പറ്റത്തില്ല, എന്നാലും കണ്ട രണ്ട് രണ്ട് മണി പ്ലാന്റ് കൊണ്ട് ഞാൻ പടർത്തിയതാണ് ഇവരെ. ഇത്രയും പേരുണ്ട്. കുറേ നേരം എൻ്റെ കൊച്ചിന് ഭയങ്കര കഷ്ടപ്പാടാ, എന്ത് ചെയ്യാന്.
ഭയങ്കര കഷ്ടപ്പാടാ എനിക്ക്.
എൻ്റെ ഈ എൻ്റെ ഈ നടു കാരണം, അല്ലെങ്കിൽ ഇതൊന്നും ഞാൻ അവളെ കൊണ്ട് ചെയ്യിക്കൂല.
പക്ഷെ വലിയ കഷ്ടപ്പാടായിട്ട് തോന്നിയില്ലല്ലോ.
എന്നാലും അവള് ചെയ്യും കേട്ടോ.
അയ്യോ, ചെയ്യിക്കത്തേ ഇല്ല.
ഇല്ല പോടി അവിടുന്ന്, നീ ഇവിടെ ഇല്ലാത്ത സമയത്തൊക്കെ ആരായിരുന്നു ചെയ്യുന്നേ?
ആ ഇല്ല, ഇല്ലാത്ത സമയത്തൊക്കെ ചെയ്യിക്കത്തേ ഇല്ല എന്നാണ് പറഞ്ഞിട്ടുണ്ടല്ലോ.
ചെയ്യിക്കാനൊന്നും ഇരിക്കത്തില്ല, ചെയ്യിക്കുകയൊക്കെ ചെയ്യും. ഇപ്പൊ എനിക്ക് ഒട്ടും വയ്യാത്തതുകൊണ്ട്, അല്ലെങ്കിൽ അവള് കോളേജിലും പോയിട്ടൊന്നും അവളെ കൊണ്ട് പണിയൊന്നും ചെയ്യിക്കൂല.
അതല്ലേ ഞാൻ പറഞ്ഞ.
ചെയ്യണ്ടെന്ന് പറഞ്ഞാലും ഞാൻ എങ്ങനെയൊക്കെ തത്തിപ്പോയി ചെയ്തിടും.
ഫോൺ. ആ ഒരു കിഴിക്കെട്ട് കണ്ടു. ആരും പേടിക്കണ്ട, മൊത്തം കവറുകളാ, പല സൈസ് കവറുകള്. ചെറിയ കൂട്, അമ്പത് പൈസ കൂട്, പല സാധനങ്ങൾ എന്ന് പറയാൻ ആകെ ഈ തൂക്കിയിട്ടേക്കുന്ന ഈ കിലുക്കം അന്ന് ദീപ്തി ചേച്ചി കണ്ട് ആ ഉണ്ടോ ആ എറിഞ്ഞു മേടിച്ച സമ്മാനം അല്ലാണ്ട് ബാക്കി എല്ലാം അതിലിരിക്കുന്ന കവറാ.
കവറുകൾ തന്നെ അതിനകത്ത് പല സാധനങ്ങളുണ്ട്.
അപ്പുറത്തെ റൂമിലും ഉണ്ട് കുറെ സെറ്റ് കവറ്.
പിന്നെ ആ ഇരിക്കുന്ന മൂലക്കുള്ളത് കിടുവിന്റെ പെട്ടി, കുറച്ച് കവറും, അപ്പുറത്ത് കിടുവിന്റെ ബാഗുകളും.
അത് പെട്ടികളാട്ടോ ഇട്ട് മൂടി വെച്ചേക്കുന്നത്. ആ ഇത് പിന്നെ ബാഗുകൾ. ആ അത് പോട്ടെ, ഞാൻ കവറ് കാണിക്കാനായിട്ട് പിടിച്ച.
ഇത് ഞങ്ങള് രന്തിക്കയുടെ കലണ്ടർ
ഞാൻ തൂക്കട്ടെ തൂക്കട്ടെ വിളി. അയ്യോ,
ഫോട്ടോ എല്ലാം അവളിങ്ങനെ അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അതിന് നടുക്ക് വേറെ ആള്. ആ വേളങ്കണ്ണി മാധവൻ കൃഷ്ണൻ രാധയൊക്കെ ചില്ല് ചെയ്യുന്നു.
അവരെവിടെ ഇരിക്കട്ടെ, എല്ലാരും വേണ്ടേ? അപ്പൊ എന്നാ നീ തൂക്ക് കേട്ടോ.
അവര് ഒന്നിച്ചാഘോഷിക്കട്ടെ, അവരെ ഒന്നിച്ചാഘോഷിക്കട്ടെ.
ഇതാണ് ഞാനും മോളും അച്ഛനും കൂടുള്ള ഫോട്ടോ.
ഞങ്ങൾ ഒന്നിച്ചുള്ള ഫോട്ടോ ഇല്ല. അപ്പം മൂന്ന് ഫോട്ടോ ഇങ്ങനെ കൊടുത്ത് ജയിച്ചതായിരുന്നു എനിക്ക്.
അവിടെ കല്യാണത്തിന് ഇതങ്ങനെ ശരി ശരിക്കിരിക്കാത്ത നേരെയല്ലേ ഇരിക്കുന്നത് ക്യാമറ?
ക്യാമറ നേരെ ഇരിക്കുന്ന ക്യാമറ നേരെ അമ്മ ശരിക്കും പിടിക്കാത്തോണ്ട് അതാണ് ഫോട്ടോ.
എനിക്ക് അത്രയും പൊക്കി പിടിക്കാൻ
ഞങ്ങൾക്ക് മൂന്ന് പേർക്ക് ഒന്നിച്ചുള്ള ഫോട്ടോ ഇല്ല, അപ്പം ഇങ്ങനെ ആക്കി.
ഫോട്ടോ ഉണ്ടായിരുന്നു, പല സാഹചര്യങ്ങളും കൊണ്ട് അത് കൊണ്ടുവരാൻ പറ്റിയില്ല. അതുകൊണ്ട് അവിടെ കല്യാണത്തിന് മുന്നേ എല്ലാം കൂടെ കൊടുത്ത് ഞാൻ ഇതുപോലെ ആക്കിയത്. കണ്ടോ? പറയടി, എനിക്ക് മനസ്സിലായി. ആ വിളി കേട്ടപ്പോഴേ എനിക്ക് മനസ്സിലായി. നീ കൂടുതലൊന്നും പറയണ്ട, കട്ടൻ കാപ്പി. ആ വിളി കേൾക്കും മനസ്സിലായി
ഞാൻ
മനസ്സിലായി. നേരത്തെ ഇങ്ങനെ എന്തോരം ചെയ്തോണ്ടിരിക്കുമ്പോ ഇവളിവിടുന്ന് അമ്മേ ആ ഒരു വിളി കേൾക്കുമ്പോഴേ എനിക്കറിയാം കട്ടൻ കാപ്പിക്ക്. നേരം നേരം അങ്ങോട്ട് വയ്ക്കും, എന്താ മോളെ കട്ടൻ കാപ്പി വേണോ? അതിന് തന്നെ അന്ന് ചോദിച്ചില്ലല്ലോ.
ഞാൻ കട്ടൻ കാപ്പിയല്ലേ ചോദിച്ചുള്ളൂ, വേറെ ഞാൻ ചോദിച്ചില്ലല്ലോ. ആ ശരിയാണല്ലോ, ഞാൻ ചോദിച്ചില്ല.
നിന്റെ വിളി കേൾക്കുമ്പോ എനിക്കറിയാമല്ലോ എന്തിനാന്ന്. അതല്ലേ അറിഞ്ഞേ. ഓക്കെ, ഞാൻ അവക്കൊരു കട്ടൻ കാപ്പി ഉണ്ടാക്കി കൊടുക്കട്ടെ. ഇത്രയും പണി ചെയ്തല്ലേ, ക്ഷീണിച്ചിരിക്കും പുള്ളി.
അതുകൊണ്ട് മാത്രമാണ് കട്ടൻ കാപ്പി, അല്ലാണ്ട് ഞാൻ ചോദിച്ചിട്ട് കാപ്പിയില്ല.
അല്ല ഈ സമയത്ത് തരത്തില്ല, അല്ല പിന്നെ പഠിക്കുകയാണെങ്കിൽ തരും. അല്ലാതെ ഈ സമയത്ത് ഞാൻ കട്ടൻ കാപ്പി കൊടുക്കും.
പഠിക്കുവാണേ പഠിക്കുവാണെ എനിക്ക് കട്ടൻ കാപ്പി വേണം, ഇടയ്ക്കിടയ്ക്ക് ഒരു എനർജി.
ഉം അപ്പൊ ഓക്കെ, കാപ്പി എടുത്തേ.
അങ്ങനെ ഈ റൂമും അമ്മേ ഈ റൂമും ആ റൂമും സ്റ്റോർ റൂം എവിടെ? ആ ഞങ്ങൾക്കൊരു സ്റ്റോർ റൂമുണ്ട്.
മെയിനായിട്ട് അടുക്കളയാണ്.
Store room, washing machine room, fridge room എല്ലാം ഈ ഒരൊറ്റ റൂം ഉണ്ട്. സകല സാധന സാമഗ്രികളും ഇതിനകത്തുണ്ട്. അത് ആ വഴിക്കൂടെ നോക്കുക വേണ്ട. അത് വെയിൽ കൊണ്ടിട്ട് ബാക്കി ഉണങ്ങാത്ത തുണി വാരിയിട്ടേക്കുന്നു. ഇതെന്റെ ഷോൾ കേട്ടോ, അത് കഴുകാനുള്ളതാ. പിന്നെ അടുക്കള, ഞങ്ങളുടെ പ്രസിദ്ധമായ അടുക്കള. അങ്ങനെ എൻ്റെ കാപ്പിതാ.
ഇന്നാൾ ആരാണ്ട് പറഞ്ഞിട്ട് മണിയമ്മയുടെ അടുക്കളയിൽ നിന്ന് വൈറ്റ് വാഷ് ചെയ്യണം. ഇവിടെ ഇങ്ങോട്ട് പഠിക്കാൻ വരുന്നതിന് ഒരാഴ്ച മുന്നേ ഞാൻ പെയിന്റ് അടുപ്പിച്ച സ്ഥലം.
അത് വേറെ ഈർപ്പം ഇറങ്ങുന്നുണ്ട്, അതുകൊണ്ടാ. സാരമല്ല,
അല്ല നമുക്ക് ശരിയാക്കാം, എല്ലാം
കം.
പെരയുടെ ലൈറ്റൊക്കെ കണ്ടിട്ട് ആരും പേടിക്കൊന്നും വേണ്ട കേട്ടോ.
ഞാൻ എന്റെ മണി ഞാൻ എന്റെ മണി പ്ലാന്റ് കാണിച്ചു.
ലൈറ്റും പോട്ടെ, പെയിന്റ് അത് ഈർപ്പം. മണി പ്ലാന്റ് കാണിച്ചോ? അതല്ല കഴിഞ്ഞ ദിവസം ഞാൻ കാണിച്ചേ.
എനിക്കറിയാം.
അമ്മയ്ക്ക് മണി പ്ലാന്റ് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ എല്ലാവരും ഒന്ന് കാണിച്ചു കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക സുഖമാണ്.
അതിൽ അവർ പറയുന്നില്ല എന്റെ ഒരു വീക്ക്നെസ്.
ആ വീക്ക്നെസ്സാ. അയ്യോ ഞാൻ ഇരിക്കട്ടെ.
ഞാൻ ആരോ പറഞ്ഞിട്ടുണ്ടാവും നിന്റെ ഫോട്ടോ, കല്യാണ ഫോട്ടോ കാണിച്ചു കൊടുക്കണമെന്ന്.
കല്യാണ ഫോട്ടോ ഒക്കെ ഞാൻ അടുത്ത ദിവസം കാണിച്ചു തരാം. കല്യാണ ഫോട്ടോ ഉണ്ട്. ആ അതല്ലേ ഉള്ളൂ.
ഏതായാലും നീ പറയുന്ന പോലെ വാഴ നനയുമ്പോ ചീര നനയണമല്ലോ. ഞാനൊരു അര ഗ്ലാസ് കിട്ടണം
അമ്മയ്ക്ക് കട്ടൻ കാപ്പി വേണ്ടെന്നല്ലേ ഇപ്പൊ പറഞ്ഞേ? വാഴ നനയുമ്പോ ചീര നനയും, കൺസെപ്റ്റ് നല്ലതാ. അങ്ങനെ അടുക്കിപ്പറക്കെല്ലാം കഴിഞ്ഞു. ഓരോ പണിക്ക് ഈ റൂം ഇച്ചിരി കൂടെ വൃത്തിയാക്കാനുണ്ട്, അതുകൊണ്ട് ഫുള്ള് കാണിക്കാഞ്ഞ്. കുറച്ചധികം കുറച്ചെല്ലാം ഒരു ഷെൽഫ് മാത്രം ഒന്ന് അടുക്കിയിട്ടുള്ളൂ, ബാക്കി ഇനി ഇച്ചിരി കൂടെ പണിയുണ്ട് അതിനകത്ത്. അതുകൊണ്ട് ഇനി കാണിക്കേണ്ട കാര്യമില്ലല്ലോ, ഒരു റൂം. അങ്ങനെ ക്ലീനിങ് എല്ലാം കഴിഞ്ഞു. ഇനി നാളെ ക്ലാസ്സിന് പോകണം. ക്ലാസ്സിന് പോയിട്ട് വന്നിട്ട് വഴി തൂത്ത് വാരണം. അതെല്ലാം ക്ലീനിങ് എല്ലാം കഴിഞ്ഞിട്ട് അടുത്ത ദിവസം വേറൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പം എല്ലാവർക്കും ടാറ്റാ.
കാണാം.
കാണാം.
എല്ലാവർക്കും ടാറ്റാ.
അത് കാണാമോ എന്നൊരു ചോദ്യം.
ഞാൻ ഇത്ര ദൂരെ ഇരിക്കുന്നുണ്ട്, എനിക്ക് കാണത്തില്ല. അതിനല്ലേ നിങ്ങൾക്ക് കാണാമോ?
എല്ലാവർക്കും കാണാം. അയ്യോ, അങ്ങനെ കട്ടൻ കാപ്പി കുടിച്ചിട്ട് പോയി കുളിക്കട്ടെ.
ഒന്ന് കുളിച്ചിട്ട്
കുളിച്ചിട്ട് ഒന്ന് കിടന്ന് ഉറങ്ങണം. കുറേ ദിവസത്തെ ഉറക്കം പെൻഡിങ് കിടപ്പുണ്ട്. ഞാൻ ഒരുമാതിരി ഏതാണ്ട് അടിച്ച പോലെ ഇങ്ങനെ കിറങ്ങി നടക്കാൻ തുടങ്ങിയിട്ട് കുറേ നേരമായി. അയ്യോ, രാവിലെ വന്നിട്ട് എനിക്ക് തല എനിക്ക് കണ്ണ് തുറക്കാൻ പറ്റുന്നില്ലായിരുന്നു. എങ്ങനെയൊക്കെയോ ഓട്ടോയിൽ നിന്ന് ചാടി ഇറങ്ങി പൈസയും കൊടുത്തിട്ട് ബാഗും കൊണ്ട് ഇവിടെ കയറി വന്ന ഓർമ്മയുള്ളൂ. അമ്മയോട് ഞാൻ പറഞ്ഞു, അമ്മ ഒരു ആറര ആകുമ്പോൾ എന്നെ വിളിക്കണമെന്ന് പറഞ്ഞിട്ട് എപ്പോഴാണ് ഞാൻ അഞ്ചര ആയപ്പോഴാണോ കിടന്നേ? ആ അഞ്ചര ആയപ്പോൾ ഞാൻ കിടന്നിട്ട് പറഞ്ഞു,
അഞ്ച് ഇരുപത് വന്നപാടെ ഞാൻ കിടക്കുമായിരുന്നു. ബാഗ്യം കട്ടിലോട്ട് വന്നു.
തുണി പോലും ഞാൻ ഊരാനില്ല, വയ്യായിരുന്നു അതുപോലെ. അയ്യോ, ഇന്നലത്തെ യാത്രയുടെ കാര്യമൊന്നും പറയണ്ടായേ, പെട്ടുപോയി. ബുക്ക് ചെയ്തൊക്കെയാ കയറിയത്. പത്തനംതിട്ട ഡിപ്പോയിൽ നിന്ന് എടുക്കേണ്ട ബസ്സായിരുന്നു. അവിടെ എത്ര മണിക്ക് കയറണ്ടേ? അഞ്ചു മണിക്ക് എടുക്കേണ്ട ബസ്സാ. അപ്പൊ ഞാനാണെങ്കിൽ വൈകുന്നേരം ഇതുപോലെ വീട്ടിൽ നിന്ന് ഇറങ്ങി ഒരു നാല് നാലേ മുക്കാൽ നാല് ആ നാലേകാല് നാലേ മുക്കാലൊക്കെ ആയപ്പോ നാലര നാലേ മുക്കാലായപ്പോ ഞാൻ പത്തനംതിട്ട എത്തി.
നാലര
അവിടെ നിൽക്കുന്നു. ഞാൻ പിന്നെയും ചെന്ന് എൻക്വയറിയിൽ ചോദിക്കുന്നു, ചേട്ടാ അഞ്ചു മണിയുടെ ബസ് വരൂലേ? വിളിച്ച അവരിതുവരെ ക്രൂവിന്റെ നമ്പറൊന്നും തന്നിട്ടില്ല, എന്തുവാ ചെയ്യേണ്ടതെന്നൊക്കെ ചോദിച്ചു. അവർ പറഞ്ഞു, മോളെ ഒരു മണിക്കൂർ മുമ്പേ ക്രൂവിന്റെ നമ്പർ തരണ്ടാണല്ലോ, അവർ ക്രൂവിന്റെ നമ്പർ തന്നില്ലേന്ന് ചോദിച്ചു. അവർ ക്രൂവിന്റെ നമ്പറൊന്നും തന്നില്ല എന്ന് പറഞ്ഞു. നിന്ന് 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 പോസ്റ്റ് അടിച്ച് okay K S R T C അല്ലേ, നേരം വൈകും എന്നൊരു ഒരു ഇത് ഞാൻ എന്നെ തന്നെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിപ്പിച്ചോണ്ടേയിരുന്നു. അങ്ങനെ ഇരുന്നിരുന്നുണ്ടല്ലോ കുറെ കഴിഞ്ഞപ്പോഴാ ഒരു അവിടെ തന്നെ ഡിപ്പോയിലുള്ളൊരു ചേച്ചി വന്നിട്ട് പറഞ്ഞു, അല്ല മോനെ ഏത് ബസ്സിനാ മോനെ ടിക്കറ്റ് കാണിക്കാൻ പറഞ്ഞു. ടിക്കറ്റ് കാണിച്ചു കൊടുത്തു. അപ്പോൾ നോക്കിയപ്പോൾ തിരുനെല്ലി ബസ്സാ.
അത് ഈ ഇവിടുന്ന് എടുക്കുന്ന ബസ്സാണല്ലോ, അത് ഇതുവരെ വന്നില്ലെന്ന് ചോദിച്ചു. ഇവിടുന്ന് എടുക്കുന്നതെന്നൂടെ അറിഞ്ഞു കഴിഞ്ഞപ്പോ എന്നാ പിന്നെ ബസ് എന്താ ഇത്ര നേരമായിട്ട് ഇല്ലാത്തേന്നോ ചോദിച്ചു ചോദിച്ചു വന്നപ്പോഴാ എങ്ങാണ്ട് കുടുംബശ്രീ പരിപാടിയുണ്ട്, അപ്പം ആ ബസ് അതിന് പറഞ്ഞു വിട്ടേക്കും, അതുകൊണ്ട് താമസിച്ചേ വരത്തുള്ളൂ എന്നാ ആ ചേച്ചിയുടെ വായന അറിയാതെ വീണുപോയി. ഓക്കെ ശരി. പിന്നെയും ബസ് കാത്ത് നിൽക്കാൻ തുടങ്ങി. അങ്ങനെ നിന്ന് നിന്ന് സമയം ആറു മണിയായി, ആറരയായി, ആറേ മുക്കാലായി. അഞ്ചു മണിയുടെ ബസ് നോക്കി നിൽക്കുക, വന്നില്ല. പിന്നെ ഒച്ചപ്പാടായി, ബഹളമായി. അവസാനം അവിടുത്തെ എല്ലാവരുടെയും മുന്നിൽ കിടന്ന് അലമ്പുണ്ടാക്കി അവർ നമുക്ക് വേറെ ബസ് തന്ന്. പിന്നെ അവിടുന്ന് ഒരു വിടിയിൽ വിട്ടു. പറക്കുമായിരുന്നു, നിലം തൊടാതെ പറക്കുമായിരുന്നു ബസ്. തൃശ്ശൂർ പകുതി എത്തിയപ്പോഴത്തേക്ക് ആ ബസ് ബ്രേക്ക് ഡൗൺ ആയി. എങ്ങനെയുണ്ട്? നല്ല രസമല്ലേ കേൾക്കാൻ? ആ ബസ് ബ്രേക്ക് ഡൗൺ ആയിട്ട് തൃശ്ശൂരിൽ നിന്ന് വേറെ ബസ് വന്നിട്ടാണ് നമ്മളെ പിന്നെ തൃശ്ശൂരോട്ട് കൊണ്ടുപോകുന്നത്. അവിടെ ചെന്നപ്പോൾ തൃശ്ശൂർ എത്തിക്കഴിഞ്ഞപ്പോൾ എന്തായി, ആ ബസ്സിനും എന്തോ പ്രശ്നം. പിന്നെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് മൂന്നാമത്തെ ബസ്സിന് കയറി. ഓർത്തോണം, സമയം അന്ന് അന്നേരം ആയപ്പോഴത്തേക്ക് ഒന്ന് ഒന്നര ഒന്നേ മുക്കാലൊക്കെ ആയിട്ടേ ഉള്ളൂ. ഈ ഉച്ച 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 മുക്കാലെന്ന് പറയുന്ന പോലെ ഉണ്ടല്ലേ, ഉച്ചര.
ഉച്ചര.
അതെൻ്റെ ഒരിടയ്ക്കത്തെ ഡയലോഗായിരുന്നു. ആ അത് പോട്ടെ. എന്തായാലും മൂന്ന് ബസ് കയറി. ഉറക്കം ഒരു കോണിക്കൊന്ന് ഉറക്കം വരുന്നു, ഒരു കോണിക്കൊന്ന് രാത്രി ഫുഡ് കഴിച്ചിട്ടില്ല, വിശന്ന് പുക വരുമോ. പിന്നെ എന്ത് ചെയ്യാനാ, ബാഗ് തൂക്കി ഇവിടെ വരെ വരണ്ടേ. പിന്നെ നമുക്ക് പിന്നെ ആറ്റിറ്റ്യൂഡ് മുഖ്യം ബിഗിലേന്ന് പറഞ്ഞ പോലെ വിശന്നാലും എനിക്ക് വിശക്കത്തില്ല എന്നുള്ളൊരു ഇരിപ്പുണ്ടല്ലോ. വെള്ളം കുടിച്ച് പച്ചവെള്ളം കുടിച്ച് ചവച്ചിറക്കി വിശപ്പടക്കുന്ന ടീംസാ. എന്തായാലും പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ ഇരുന്നിരുന്ന് നമ്മൾ ഓരോ ബസ് ഇങ്ങനെ മാറി കയറി മാറി കയറി, അതുമല്ല നല്ല തിരക്കായിരുന്നു ബസ്. തിരക്കെന്ന് പറഞ്ഞാൽ ഇജാതി തിരക്ക് ഞാൻ കുറേ നാളിന് ശേഷം ആദ്യമായിട്ട് കാണും ഇത്രയും തിരക്ക്. കാരണം സൂചി കുത്താനുള്ള സ്ഥലമില്ലായിരുന്നു. നമ്മൾ ബുക്ക് ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ സീറ്റിൻ്റെ ഒരറ്റത്ത് ഇങ്ങനെ കമ്പിയിൽ ഇങ്ങനെ ഇരിക്കുന്നത്, പോവല്ലേ പോവല്ലേ പറഞ്ഞ് വീഴല്ലേ എന്ന് പറഞ്ഞുകൊണ്ടായിരിക്കുന്നത്. അയ്യോ എങ്ങനെയൊക്കെയോ എനിക്ക് ഞാൻ പിന്നെ അവസാനം ഞാൻ അറ്റ കൈ കീഴ് പെരിന്തൽമണ്ണ ഇറങ്ങിയത് എനിക്ക് ഓർമ്മയുള്ളൂ. ഞാൻ സാധാരണ പെരിന്തൽമണ്ണ ഞാൻ എത്ര പാതിരാത്രിക്ക് ഇറങ്ങിയാലും വഴിക്കടവ് ബസ് നോക്കി നിൽക്കുന്ന പതിവാണ്. കാരണം പാണ്ടിക്കാട് വന്ന് ഇറങ്ങണമല്ലോ. പിന്നെ എനിക്ക് അതിനുള്ള ക്ഷമ പോലും ഇല്ലായിരുന്നു. എങ്ങനെയെങ്കിലും എനിക്ക് വീടെത്തണം. ഞാൻ പിന്നെ പാണ്ടിക്കാട് ഓട്ടോ സ്റ്റാൻഡിൽ ചെന്നിട്ട്, പാണ്ടിക്കാട് പെരിന്തൽമണ്ണ ഓട്ടോ ഓട്ടോ സ്റ്റാൻഡിൽ ചെന്നിട്ട് ഞാൻ പറഞ്ഞു, ചേട്ടാ എന്നെ കടമ്പോട് കൊണ്ടുവന്നൊക്കെ ചോദിച്ചു. ചേട്ടൻ പറഞ്ഞു വാ മോനെന്ന് പറഞ്ഞു. എന്നിട്ട് ആ ചേട്ടൻ ഓട്ടോയ്ക്ക് കൊണ്ടുവന്ന് ഇവിടെ താഴെ കൊണ്ട് വിട്ടേച്ച് പുള്ളിയും പോയി. അവിടെ നിന്ന് ഇവിടെ വരെ നല്ല ഓട്ടോ കൂലി കേട്ടോ. പിന്നെ വയ്യാത്തോണ്ടാ അമ്മയും ചോദിച്ചു, ഓട്ടോയ്ക്കാന്നോ വന്നേ മോനെ? അമ്മയ്ക്ക് അറിയാം ഇനി എന്തേലും ചോദിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ശരിയാവൂല.
അവിടുന്ന് ചെറിയ പൈസ തന്നില്ല, എഴുന്നൂറ് രൂപ ഓട്ടോക്കൂലി.
എഴുന്നൂറ് രൂപ രാത്രി. പകൽ ഇത്രയും പൈസയില്ല, രാത്രി ആയതുകൊണ്ടാണ് എഴുന്നൂറ് രൂപ അവർ വാങ്ങിച്ചത്.
ആ സമയമല്ല, പകലത്രയും പൈസ ഇല്ല, നാനൂറ്റമ്പത് നിൽക്കും. നാനൂറ്റമ്പത് രൂപയേ ഉള്ളൂ അവിടുന്ന് കറക്റ്റുള്ള വണ്ടിക്കൂലി. പക്ഷേ
കറക്റ്റുള്ള വണ്ടി നാനൂറ്റമ്പതാ. പിന്നെ രാത്രിയാകുമ്പോ എക്സ്ട്രാ കൂടും.
രാത്രിയല്ല, എളുപ്പം കാലം നാലര മണി.
നാലര. എന്റെ റിലേ പോയെന്നേ, എനിക്ക് അറിയത്തില്ല. എനിക്ക് ഒരു മാതിരി കഞ്ചാവൊക്കെ അടിച്ച പോലെ ആയി അവസാനം. കാലൊന്നും അങ്ങോട്ട് നിലത്തങ്ങോട്ട് ഉറയ്ക്കുന്നില്ല. കാലൊക്കെ നീര് വെച്ച് ഒരു ചുവടായി കാലൊക്കെ.
ഇവള് താഴേന്ന് കയറി വരുമ്പോ എനിക്കോട്ട് പോയി ഇവള് താഴേന്ന് കയറി വരുന്ന കണ്ടപ്പോ എനിക്കോട്ട് പോയി പിടിക്കാനും പോയി.
നിക്ക് നിക്ക് നിക്കേ, ആ പറ.
ഇവിടെ വരവ് കണ്ടപ്പോ ഞാനെടുത്തിട്ട് ഇന്നലെ ഇവിടെ പാർട്ടി കൂടിയിട്ട് വരുമായിരുന്നു. എന്റെ തോളെ വെക്കാൻ വയ്യാന്നിട്ട് ഭാര്യ കട്ടിലോട്ട് എറിയതും പോയി ലാന്ന് പറഞ്ഞു ഒറ്റ കിടപ്പ്. ഇതാ സത്യം.
സാധാരണ വന്നു കഴിഞ്ഞാൽ ഡ്രസ്സൊക്കെ മാറി ബാഗൊക്കെ താത്ത് വെച്ച് ഇതുപോലൊരു കട്ടൻ കാപ്പിയൊക്കെ കുടിച്ച് സ്വസ്ഥമായിട്ട് ഞാൻ കിടന്നുറങ്ങലായിരുന്നു പതിവ്. ഒന്ന് മേലൊക്കെ കഴുകിയിട്ടൊക്കെ കിടക്കുള്ളായിരുന്നു.
പിന്നെ ഒരു ആറര ആകുമ്പോൾ വിളിക്കണേന്ന് പറഞ്ഞു. ആറര ആയപ്പോ അവളെയും വിളിച്ച് ഞാനപ്പോഴത്തേനും ദോശയും സാമ്പാറും ഒക്കെ റെഡിയാക്കി കാപ്പിയൊക്കെ ഇട്ട് കുളിയും കഴിഞ്ഞ് അതും തിന്ന് അന്നേരെ പോയി. പിന്നെ ഇവിടെ വരുന്നത് ആ അരമണിക്കൂർ കിടന്നു.
അരമണിക്കൂർ ഉറങ്ങി.
പണികളായത് ഇപ്പോഴങ്ങോട്ടൊന്ന് തീർന്ന് സ്വസ്ഥായിട്ടേ ഉള്ളൂ. ഇനി ഒന്ന് കുളിച്ചിട്ട് ഇനി അവള് കഴിപ്പൊന്നുമില്ല, എനിക്ക് കഴിക്കണം, ഗുളിക കഴിക്കാനുണ്ട്.
ഉം. എന്റെ കഴിപ്പൊക്കെ ഇനി കണക്ക്. ഇനി എനിക്കൊന്നും കഴിക്കാൻ വേണ്ട. ഏ ഞാൻ ഈ കട്ടൻ കാപ്പിയും കുടിച്ചേച്ച് ഞാൻ പോയി കുളിക്കട്ടെ. അയ്യോ, ഇതൊക്കെയാണ് എന്റെ വീരസാഹസിക കഥകൾ.
എല്ലാവർക്കും ടാറ്റ പറഞ്ഞു വെച്ചല്ലായിരുന്നു.
ടാറ്റ ഒന്നും പറഞ്ഞില്ല. ടാറ്റ പറയാനായിട്ട് വന്നിരുന്നു. എന്റെ കട്ടൻ കാപ്പി എന്തി? ഞാൻ എപ്പോ കട്ടൻ കാപ്പി എടുത്താലും എനിക്ക് ദീപ്തി ചേച്ചി ഓർമ്മ വരും. ഞങ്ങൾ അന്നേരം കട്ടൻ കാപ്പി, അയ്യോ കട്ടൻ കാപ്പി ഇട്ട് കുടിച്ച് കുടിച്ച് അയ്യോ കുടിച്ച് തീർത്തേ എന്നെ കയ്യും കണക്കുമില്ല.
ഇപ്പൊ അത്രയും കട്ടൻ കാപ്പി കൂടി ഇല്ല രണ്ടു പേർക്കും.
ഇപ്പൊ കുറച്ച് നാളായിട്ട് ഞങ്ങൾക്ക് ഇത്രയും കാപ്പി കൂടി കുറഞ്ഞ്. അയ്യോ നേരത്തെ നിന്നാലും തിരിഞ്ഞാലും ഇരുന്നാലും വെള്ളത്തെ അയ്യത്ത് പോയിട്ട് ഇറങ്ങി വന്നാലോ, അല്ലെങ്കിൽ ഇത് പട്ടിയെ കുളിപ്പിക്കാൻ പോയാലോ പൂച്ചയെ കുളിപ്പിക്കാൻ പോയാലോ എന്തോ കാണിച്ചാലും
ഞാൻ സുലു ദീ ദീപ്തി കിടന്നോണ്ട് പറയാ, അമ്മേ ഒരു കാപ്പി എനിക്കും, അമ്മേ അമ്മൂനും അമ്മൂൻ എന്നിട്ട് പറയാ, ആ സുലോമ ഒരു കാപ്പി എനിക്കും.
അമ്മൂനും എനിക്കും പിന്നെ അമ്മൂനും അങ്ങനെ പറച്ചിലുണ്ട്. ഈ ചൂട് കാപ്പി കുടിക്കുമ്പോ കിട്ടുന്നൊരു സുഖമുണ്ടല്ലോ എന്റെ സാറേ,
പരിപ്പൊടി
അ- അതൊക്കെ അഹങ്കാരമല്ലേ?
ഇല്ലാത്തതുകൊണ്ട്
പരിപ്പൊടിയാ നമുക്ക് വേണ്ട. എന്താല്ലേ ഈയിടെയായിട്ട് ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ ചളവള വർത്താനം ഇങ്ങനെ കൂടുന്നുണ്ടല്ലേ. സാരമില്ല, അടുത്ത ദിവസം നല്ല കണ്ടന്റായിട്ട് ഉടനെ വരുന്നതായിരിക്കും.
അടുത്ത പ്രാവശ്യം വീഡിയോ എടുക്കുമ്പോൾ എന്തെങ്കിലും കുക്ക് ചെയ്യുക, കുക്ക് ചെയ്യുന്നുണ്ട് കുറെ വർത്താനം കൂടെ.
ആ കുക്കിംഗ് കുക്കിംഗ് ആ പറഞ്ഞ പോലെ എനിക്കിപ്പം സെക്കൻഡ് സെമ്മിന്റെ ക്ലാസ് തുടങ്ങിയല്ലോ. അപ്പം അടുത്ത ദിവസം എൻ്റെ ഒരു ഡേ ഇൻ my life ഉണ്ടാവും. ഞാൻ എന്തൊക്കെയാണ് ചെയ്യുന്നത്, എങ്ങനെയൊക്കെയാണ് കോളേജിൽ പോകുന്നത്, എൻ്റെ കോളേജ് ഏതാണ്, എങ്ങനെയുണ്ട് എൻ്റെ കോളേജ് എല്ലാം കാണിച്ചു തരാം. അപ്പം എല്ലാവർക്കും ടാറ്റാ. ആ ശരി, ഇപ്പോൾ ഓർത്ത മുമ്പ് ടാറ്റ പറഞ്ഞായിരുന്നല്ലേ?
ആ അതന്നെയല്ലേ ഞാനും പറഞ്ഞു.
ആ അത് പണ.
അമ്പിളി കുളിസു.
അപ്പം എല്ലാവർക്കും ടാറ്റ.